രണ്ട്, ഒരു മനുഷ്യന് അള്ളാഹു നൽകിയ രണ്ടാമത്തെ വലിയ അനുഗ്രഹമാണ് സ്വർഗം വാങ്ങാം, നരകവും വാങ്ങാം. അതേതാ? സമയം. സമയം കൊണ്ട് സ്വർഗം വാങ്ങിയവരാണ് ഇന്നലകളിൽ ജീവിച്ച ഇമാമുമാർ. ഒരൊറ്റ സമയം കളയാതെ അവർ ജീവിച്ചു. ഒരൊറ്റ സെക്കൻഡും ജീവിതത്തിൽ നഷ്ടപ്പെടാതെ ഓരോ സെക്കൻഡുകളും ആഖിറത്തിൽ അനുകൂല സാക്ഷി നിൽക്കും വിധത്തിൽ അവരുടെ ആലോചനകൾ കൊണ്ട്, രചനകൾ കൊണ്ട് സമയത്തെ സമ്പന്നമാക്കി. സക്കരിയ അൽ അൻസാരി റളിയല്ലാഹുവിൻ്റെ ചരിത്രം എടുത്ത് പരിശോധിച്ച് നോക്കൂ. ഇമാം നവവി റളിയല്ലാഹുവിൻ്റെ ചരിത്രങ്ങൾ എടുത്ത് പരിശോധിച്ച് നോക്കൂ. അവരുടെ എല്ലാം വലിയ പ്രത്യേകത, ഒരൊറ്റ സമയം അവർ വെറുതെ കളയൂല. ചില ഇമാമിങ്ങളുടെ ചരിത്രം എടുത്ത് പരിശോധിച്ചാൽ നമുക്ക് ബോധ്യപ്പെടുന്ന ഒരു കാര്യം എന്താണെന്നറിയോ? അവർ വഴിയിലൂടെ നടന്നു പോകുമ്പോൾ വരെ കിതാബ് നോക്കൂ അത്രേ. വഴിയിലൂടെ നടന്നു പോകുമ്പോൾ വരെ കിതാബ് നോക്കൂ. എന്തിന്? ചിലപ്പോൾ പള്ളിയിൽ ജമാഅത്തിനൊക്കെ ആയിരിക്കും വരുന്നത്, എന്നാലും കിതാബ് നോക്കും, ആ സമയം നഷ്ടപ്പെടണ്ടെന്ന് കരുതിയിട്ട്. അങ്ങനെ നടന്നു പോകുമ്പോൾ കിതാബ് നോക്കി നടന്നു പോകുമ്പോൾ കുഴിയിൽ വീണ് പരിക്കേൽക്കുകയും പിറ്റേ ദിവസം തന്നെ മരിക്കുകയും ചെയ്ത മഹാന്മാരുണ്ട്. നമുക്കും അങ്ങനെ ചാൻസ് ഉണ്ട്. മൊബൈൽ നോക്കി നടന്നാൽ മതി, വല്ല ടാങ്കിലും വീണ് മരിച്ചോളൂ. ഒരൊറ്റ സമയം വെറുതെ കളയാത്ത മഹാന്മാർ, ഒരു സമയം നഷ്ടപ്പെടുത്താത്ത മഹാന്മാർ. അതാ ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു പറഞ്ഞത്, അദ്ദുനിയ സഅ ഫജ്അൽഹാ ത്വഅ. മോനെ, ദുനിയാവ് എന്ന് പറഞ്ഞാൽ തന്നെ സമയ, അത് നീ നഷ്ടപ്പെടുത്തരുത്, അതിനെ മുഴുവനും നീ ഇബാദത്താക്കി മാറ്റണം. നിങ്ങൾ വെറുതെ ആലോചിച്ച് നോക്കിയേ, ഇന്ന് സുബഹിന് നമ്മളും നമ്മുടെ ഉപ്പയും എഴുന്നേറ്റത് ഉദാഹരണം പറയാം അഞ്ചു മണിക്കാണെന്ന് വിചാരിക്കുക. ഉദാഹരണമാണ് കേട്ടോ. ഇപ്പോൾ സമയം എത്രയായി? എത്ര മണിക്കൂർ കഴിഞ്ഞു? അടുത്ത ദിവസത്തെ അഞ്ചു മണി ആവുമ്പോഴേക്ക്, ഇരുപത്തിനാല് മണിക്കൂർ ആവുമ്പോഴേക്ക് ഉപ്പയുടെ സിംഹഭാഗവും ഉമ്മയുടെ ഭൂരിപക്ഷ സമയവും ഇബാദത്താക്കി മാറ്റിയിട്ട് അക്കൗണ്ട് നിറച്ചിട്ടുണ്ടാവും. നമ്മളോ നമ്മൾ പ്രധാനമായും ചെയ്ത ഒരു കാര്യം, വാട്സപ്പിൽ എല്ലാവരുടെയും സ്റ്റാറ്റസ് മൂന്നോ നാലോ തവണ നോക്കി. ഒന്ന്. രണ്ട്, ഞാൻ ഇട്ട സ്റ്റാറ്റസ് ആരൊക്കെ നോക്കീന്ന് നോക്കി. രണ്ട്, നമുക്ക് എന്തിൻ്റെ സൂക്കടാണ് ശരിക്ക്? എന്തിൻ്റെ സൂക്കടാ? അഞ്ഞൂറ് കൊല്ലം അള്ള ആയുസ് തന്നെന്ന് വിചാരിക്കുക. പിന്നെ അള്ള വിചാരിച്ചു ഒരു അഞ്ഞൂറും കൂടി കൊടുത്തേക്കാം, ആയിരം കൊടുത്ത്. ഈ ആയിരം കൊല്ലം യൂട്യൂബിലെ ഫുൾ വീഡിയോസ് കണ്ടു തീർക്കാന്ന് വിചാരിച്ചാൽ തീരുമോ? ഇല്ല, ഇനിയും വീഡിയോസ് ബാക്കിയുണ്ടാവും. രണ്ടാൾ നടന്നു പോകുന്നു, ഒരാൾ കുഴിയിൽ വീണ്, നാലാൾ ഹാ ഹാ എന്ന് ചിരിക്കുന്നു. ഇതൊക്കെ തന്നെ ഇതിലുണ്ടാവുള്ളൂ.
ഇത് കണ്ടു തീർത്ത് കാലം കൊല്ലലല്ല കൂട്ടുകാരെ നമ്മുടെ ജീവിതം അല്ല. ഇപ്പൊ ഒരു പതിനെട്ടാമത്തെ വയസ്സിൽ വല്ല അപകടത്തിൽ ഒരു ചെറുക്കൻ ഒരു പെൺകുട്ടി മരിച്ചുപോയി എന്ന് വിചാരിക്കുക, തീർന്നല്ലോ കാലം. ഇനി ഒരു സുബ്ഹാനല്ലാഹ് എല്ലാം കഴിയോ? ഇല്ല, തീർന്നില്ലേ? തീർന്നു. ആഖിറത്തിലെത്തിയ ഈ കുട്ടി എന്താ വായിക്കല്? ഏട് വായിക്കും. പതിനെട്ടാം വയസ്സിലാണ് മരിച്ചേക്കണത്, ആ അതറിയാലോ. പതിനഞ്ചാം വയസ്സിൽ പ്രായപൂർത്തിയായിട്ടുണ്ട്, യെസ്. മൂന്ന് കൊല്ലമാണ് ജീവിതത്തിൽ കർമ്മങ്ങൾ എഴുതപ്പെടുന്ന കാലമായി ജീവിച്ചത്. ആ മൂന്ന് കൊല്ലം കൊണ്ട് ചെയ്തു തീർത്ത കാര്യങ്ങൾ ആ അത് വായിക്കുക. മൂന്ന് കോടി നാൽപ്പത്തെട്ട് ലക്ഷത്തി ഇരുന്നൂറ്റി മുപ്പത്തി ആറ് വീഡിയോസ് യൂട്യൂബ് റീൽസ് വഴി കണ്ടു. ഒന്ന്. വേറെന്താ നമ്മുടെ ചെക്കന്മാർ വായിക്കുക? എന്താ വായിക്കുക? ഒരാൾ ബൂട്ട് കെട്ടുന്നത്, വേറൊരാൾ ബൂട്ടഴിക്കുന്നത്. ആരുടെങ്കിലും ബൂട്ടിൻ്റെ ഇടയിൽ പണയം വെക്കാനുള്ളതാണോ നമ്മുടെ തലച്ചോറ്? ആണോ? അല്ല. ആണോ? അല്ല, അല്ല. നമ്മളെ സമയം ഇങ്ങനെ വെറുതെ കളയാ. ഇന്നത്തെ ഈ പരിപാടിയും കഴിഞ്ഞാൽ നമ്മൾ എത്ര മണിക്ക് ഉറങ്ങും? എത്ര മണിക്ക് ഉറങ്ങും? എത്ര മണിക്ക് ഉറങ്ങും? ഉസ്താദേ തമാശക്കല്ലേ, രണ്ട് ജി ബി ബാക്കിയുണ്ട്, വെറുതെ പോയാൽ നഷ്ടമല്ലേ? എന്ത് ജീവിക്കാണോ പ്രാധാന്യം, ആയുസ്സിനാണോ പ്രാധാന്യം? ആണോ? ഒരു സുബ്ഹാനല്ലാഹ് ചൊല്ലിയാൽ അയാൾക്ക് സ്വർഗത്തിൽ മരം ഓഫർ ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഒരു സുബ്ഹാനല്ലാഹ് എല്ലാം എത്ര സമയം വേണം? എത്ര വേണം? ആകെ രണ്ട് സെക്കൻഡുകൾ വേണം. സുബ്ഹാനല്ലാഹ്. സ്വർഗത്തിലൊരു മരം ഓഫർ ചെയ്യപ്പെട്ട ദിക്കറാണത്. ഇത് വിശദീകരിച്ചുകൊണ്ട് മഹാന്മാർ പറയാ, നിന്നോടൊരു ഹാജിയാർ, ഒരു പണക്കാരൻ പറയാണ്, കൊറോണയിലൂടെ ജോലി മിസ്സായതിനു ശേഷം നിനക്കൊരു ജോലി ക്ലിക്കായിട്ടില്ലല്ലേ? ഇല്ല. എന്നൊരു കാര്യം ചെയ്യുക, ഞാൻ വലിയൊരു ഗാർഡൻ ഉണ്ടാക്കുന്നുണ്ട്, നീ അത് അത് ഓരോ ചെടി നടുന്നതിന് അഞ്ഞൂറ് രൂപ തരാം. ശരിക്കാണോ പറയണത്? ഒരു ചെടി നട്ട അഞ്ഞൂറ് രൂപയാണ്? കറക്റ്റ് തള്ളാണോ? കൊള്ളാൻ പറ്റുന്നതാണോ? എന്ത് തള്ള്? അഞ്ഞൂറ് തരുമോനെ ഒരു ചെടി, ഒരു ചെടി നട്ട അഞ്ഞൂറ് രൂപയാണ്? കറക്റ്റാണോ പറയണത്? അതെ. അങ്ങനെയാണെങ്കിൽ നീ ആ ടാർജറ്റ് അച്ചീവ് ചെയ്യാൻ വേണ്ടി ഇടയിൽ വരുന്ന ചായ വേണമെന്ന് വെച്ചാൽ നീ എന്താ പറയും? വേണ്ട. നാസ്ത വേണ്ട, ഉറങ്ങ വേണ്ട. ഈ ഉറക്കിനെയും ചായയെയും കടിയെയും ഫുഡിനെയും ഒക്കെ ഒഴിവാക്കിയിട്ട് നീ മുഴുവൻ സമയം ഓരോ ചെടിക്കും അഞ്ഞൂറ് കിട്ടാനുള്ള ടാർഗറ്റ് അച്ചീവ് ചെയ്യാൻ വേണ്ടി നീ പണിയെടുക്കൂലേ? യെസ്. എങ്കിൽ ഒരു സുബ്ഹാനല്ലാഹ് ചൊല്ലിയാൽ സ്വർഗത്തിലൊരു മരം കിട്ടുമെന്ന നബി തങ്ങളുടെ പ്രഖ്യാപനത്തിൽ നിനക്കെന്താ വിശ്വാസമില്ലാത്തത്? അയിമ്മത്തിൻ്റെ ചോദ്യം. ഒരാളുടെ സ്റ്റാറ്റസ് നോക്കുമ്പോഴേക്ക് ഏകദേശം ഒരു മുപ്പത് സുബ്ഹാനല്ലാഹ് അല്ല. ഇപ്പം വാട്സപ്പ് സ്റ്റാറ്റസിന് ദീർഘായുസ് കിട്ടിയതുകൊണ്ട് ഒരു മിനിറ്റിലേക്ക് നീണ്ടിട്ടുണ്ട്. സോ ഒരു മുപ്പത് സുബ്ഹാനല്ലാഹ് അല്ല, മുപ്പത് സ്വർഗീയ മരങ്ങൾ വാങ്ങാം. സ്വർഗത്തിൽ മരം കിട്ടുമെന്ന് പറഞ്ഞാൽ നരകത്തിൽ കടത്തിയിട്ട് മരത്തുനിന്ന് മാങ്ങയും ചക്കയും കൊടുത്തേക്കലല്ല, ഈമാനോടെ മരിച്ചിട്ട് സ്വർഗത്തിലെത്തുന്നു കൂടിയാ അതിൻ്റെ താല്പര്യം.
എന്തിനാ നമ്മൾ സമയം കളയണത്? അതാണ് അബൂബക്കർ ബിൻ അയ്യാഷ് റളിയല്ലാഹു അൻഹു ചോദിച്ചൊരു ചോദ്യമുണ്ട് കിതാബുകളിൽ. എന്താ ചോദ്യം എന്നറിയോ? അബൂബക്കർ ബിൻ അയ്യാഷ് റളിയല്ലാഹു അൻഹു ചോദിക്കുകയാണ്, നിന്റെ പണം നഷ്ടപ്പെട്ടാൽ നിനക്കതിൽ ടെൻഷൻ ഉണ്ടാവില്ലേ? യെസ്. നിന്റെ സമയം നഷ്ടപ്പെട്ടതിൽ നിനക്കെന്താ ടെൻഷൻ ഇല്ലാത്തത്? ഈ വാളിൻ്റെ മജ്ലിസിൽ ഒരാളുടെ അഞ്ഞൂറിൻ്റെ പത്ത് അഞ്ഞൂറിൻ്റെ കെട്ടായ അയ്യായിരം രൂപ നഷ്ടപ്പെട്ടു. അയാൾ ഏറ്റവും അവസാനത്തിലായിരിക്കും ഇവിടുന്ന് പോവുക. കുറേ നേരം പരതും, വാട്സപ്പിലൊക്കെ ഇട്ട് ഒരാളുടെ മോശമല്ലാത്തൊരു സംഖ്യ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്, കളഞ്ഞു കിട്ടുന്നവർ ഇന്ന നമ്പറിൽ കോണ്ടാക്ട് ചെയ്യുക. ഉസ്താദ് സമാധാനിപ്പിച്ചു, ഖാനമാ ഖാന ഫാത്തമ ഫാത്ത, പോയത് പോയി, ഇനി അള്ളാഹ് നടുവിട്ടേക്കുന്നു. ഉസ്താദ് അങ്ങനെ പറഞ്ഞാൽ പിന്നെ ഞാനെന്ത് പറയാൻ ഉസ്താദ്, ഞാനും എൻ്റെ മനസ്സെന്ന് വിട്ട്. മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് നമ്മളെ മഹല്ല് ഗ്രൂപ്പിൽ അതൊരു ഫോർവേഡ് മെസ്സേജ്, ഒരു ക്യാഷ് കളഞ്ഞു കിട്ടിയിട്ടുണ്ട്, കോണ്ടാക്ട് ചെയ്യുക. നമ്മൾ വിളിക്കോ ഇല്ലയോ? വിളിക്കും. അപ്പം ഇന്നത്തൊരു ഡയലോഗില്ലേ, പോയത് പോയി മനസ്സെന്ന് വിട്ട്, അതൊന്നും നടക്കൂല, പൈസ മനസ്സെന്ന് വിടാൻ കഴിയൂല, അല്ലേ അല്ലേ അല്ലേ? അത് അതെ. അപ്പോൾ ആ പൈസ നഷ്ടപ്പെട്ടതിലെ ടെൻഷൻ കൊണ്ടല്ലേ നീ അതെന്നെ പരിധി നടക്കണത്? അതെ. എങ്കിൽ സമയത്രായി എന്ന് നോക്കാൻ വേണ്ടി നീ എടുത്ത ഫോൺ രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടല്ലേ ഫോൺ വെച്ചത് അല്ലേ? ആ രണ്ട് മണിക്കൂർ ഓർത്തിട്ട് നിനക്ക് ടെൻഷൻ ഉണ്ടായിട്ടുണ്ടോ? ഇല്ല. സമയമുണ്ടെങ്കിൽ നിനക്ക് പണം ഉണ്ടാക്കാം, ആഹാരം ഉണ്ടാക്കാം, അല്ലേ? അതെ. പണം കടം വാങ്ങാം, കടം കൊടുക്കാം. സമയം കടം കൊടുക്കാനോ കടം വാങ്ങാനോ പറ്റൂല. നഷ്ടപ്പെട്ടത് നഷ്ടപ്പെട്ടത് തന്നെ. ഇനി ഒരിക്കലും ഇന്നേത്തെ രാവിലെ തിരിച്ചു വരൂലല്ലോ, ഉച്ച തിരിച്ചു വരൂലല്ലോ. തിരിച്ചു വരുമോ? ഇല്ല. അപ്പൊ ഈ സമയത്തെ മുഴുവനും ആഖിറത്തിൽ ഉപകരിക്കും വിധത്തിൽ നമുക്കോരോ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ആഖിറത്തിൽ ഒരു മനുഷ്യനും എന്ത് പറയാൻ കഴിയില്ല, അള്ളാഹുവെ എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാത്തോണ്ടായിരുന്നു ഞാൻ കാര്യമായിട്ടൊന്നും ചെയ്യാതിരുന്നത് എന്ന് ഒരു മനുഷ്യനും പറയാൻ പറ്റൂല. സ്വലാത്ത ചെല്ലണ്ടെന്ന് അറിയില്ല, ഒന്നും അറിയില്ല, ഏതാണ് സ്വർഗ്ഗ വഴി എന്ന് അറിയാത്തോണ്ട് അങ്ങനെ ഒരു മനുഷ്യനും പറയാൻ പറ്റൂല. എന്തെല്ലാം വഴികൾ. പത്ത് കുലുഹു അല്ലാഹു സൂറത്ത് ഡെയിലി ഓതിയാൽ സ്വർഗത്തിൽ വീടുണ്ട് എന്ന് ഹദീസിലുണ്ട്. പത്ത് കുലുഹു അല്ലാഹു സ്വർഗത്തിൽ വീട് കിട്ടാൻ ഓതാൻ ആകെ വേണ്ടത് പത്ത് സെക് പത്ത് കുലുഹു അല്ലാഹു ഓതാൻ രണ്ട് മിനിറ്റ് വേണ്ടി വരും. എൺപത്താറായിരത്തി നാനൂറ് സെക്കൻഡിൻ്റെ Malayalam മാണ് ഇരുപത്തിനാല് മണിക്കൂർ എന്നുള്ളത്. അതിൻ്റെ ഇടയിൽ രണ്ടേ രണ്ട് മിനിറ്റ്. എട്ട് കൊല്ലം കൊണ്ട് ദുനിയാവിലെ വീടെടുത്ത മനുഷ്യന് ഹൗസ് വാമിങ്ങിൻ്റെ അന്ന് വീട്ടിലെത്താൻ പറ്റിയിട്ടില്ല. ശ്വാസതടസ്സം കൊണ്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി മരിച്ചു. അതാണ് ഈ ദുനിയാവിലെ വീട് എന്ന് പറഞ്ഞാൽ. സ്വർഗത്തിലെ വീട് എന്ന് പറയണ ആ വീട് കിട്ടാൻ പത്ത് കുലുഹു അല്ലാഹു രണ്ട് മിനിറ്റ്, രണ്ട് മിനിറ്റ്, രണ്ട് മിനിറ്റ്. ഇനി ഈ പ്രഭാഷണവും കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിലുള്ള സംസാരം എന്തായിരിക്കും? നല്ല വാളല്ലേ മൂപ്പര, ഞാൻ ആദ്യമായിട്ട് മൂപ്പരെ നേരിട്ട് കാണുന്നു, യൂട്യൂബിലൊക്കെ പലതവണ കണ്ടിട്ടുണ്ട്, മൂപ്പരെ ഒന്നുകൂടി കൊണ്ടുവന്നാലോ, പറയേണ്ടത് അങ്ങനെ കറക്റ്റ് പറയുന്നുണ്ടല്ലേ. ഈ ഫീഡ്ബാക്ക് ഉണ്ട് എന്നല്ലാതെ പത്ത് കൊല്ലു അല്ലാഹു നാളെ മുതൽ ഓതുവോ? ഞാൻ തന്നെ നിങ്ങളെ കണ്ടു എന്ന് വിചാരിക്കാം മറ്റന്നാൾ കാസർഗോഡ് ടൗണിന്ന്.
ഉസ്താദ് മിന്നാന്ന് നമ്മളെ നാട്ടിൽ വയലിന് <laughs> പത്ത് കൊല്ലം ഓതാൻ പറഞ്ഞിട്ട് ഓതുന്നുണ്ടോ? ഉസ്താദ് പറയുമ്പോൾ ഓതണമെന്ന് തന്നെ ഉണ്ട് അതിനെ. എൻ്റെ ഓതിനാ? ഓതിയിട്ടൊന്നുമില്ല. ഇത് മതിയോ? ഇങ്ങനെ മതിയോ നമുക്ക്? പോരാ. എന്തിനാണ് നമ്മൾ വഅളിൻ്റെ മജ്‌ലിസിൽ പങ്കെടുക്കുന്നത്? ഞാൻ എന്തിനാ വഅള് പറയണത്? നിങ്ങൾ എന്തിനാണത് കേൾക്കുന്നത്? അത് ആമുഖത്തിലേ സൂചിപ്പിച്ചല്ലോ. നമുക്ക് ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ കഴിയണം. അപ്പൊ സമയം കൊണ്ട് സ്വർഗം കിട്ടുന്നവരുണ്ട്, അതേ സമയം കൊണ്ട് നരകം വാങ്ങി കാലം തീർക്കുന്ന മനുഷ്യരും ഉണ്ട്. അതേ സമയം കൊണ്ട് തന്നെ നരകം വാങ്ങുന്ന മനുഷ്യന്മാരില്ലേ? എല്ലാ രാത്രിയും ഹറാമിൻ്റെ ലോകത്ത് കൈവെള്ളയിൽ മൾട്ടിമീഡിയ സംവിധാനങ്ങൾ ഉപയോഗിച്ച് എല്ലാ രാത്രിയും തെറ്റുകുറ്റങ്ങൾ ചെയ്യുന്ന മോനെ, ഒരു ഹറാം സ്ഥിരം ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഒരു കാര്യം ഹറാമാണെന്നറിഞ്ഞിട്ടത് സ്ഥിരം ചെയ്താൽ അവൻ ഫാസിഖായി പോകും എന്ന് കിതാബുകൾ എഴുതി വെച്ചില്ലേ? ഫാസിഖായ മോൻ, ഫാസിഖായ ഉപ്പ ഇങ്ങനെ താമസിക്കുന്ന ഒരു വീട്ടിലെങ്ങനെയാ ബറക്കത്തുണ്ടാവുക? ഫാസിഖീങ്ങളായാൽ അവർ വളർത്തുന്ന കുട്ടികൾ എങ്ങനെയാ നന്നാവുക? ഫാസിഖീങ്ങളായാൽ ആയിരക്കണക്കിന് ഫാസിഖീങ്ങൾ ഒരു പള്ളിയിൽ ഒരുമിച്ച് കൂടി അങ്ങനെ ഒരു നിക്കാഹ് നടന്നാൽ ഈ ആയിരക്കണക്കിന് ആൾക്കാർ സാക്ഷി നിന്നാൽ ആ നിക്കാഹ് സ്വഹിയാവോ? ഇല്ല. ഫാസിക്കാവുക എന്ന് പറഞ്ഞാൽ എന്താ? ഒരു തെറ്റ് തെറ്റാന്ന് ഉപ്പർക്കറിയാം, എന്നിട്ട് സ്ഥിരം ചെയ്യുക. എല്ലാ ദിവസവും രാത്രി ഹറാമുകളിൽ ഫോണിൽ ജീവിക്കുന്ന മനുഷ്യർ തെറ്റ് ചെയ്യുമ്പോൾ വൽ ഇസ്റാറു അലൈഹ, തെറ്റ് സ്ഥിരം ചെയ്യുന്നത് ഫിസ്ഖല്ലേ, ഫാസിക്കാവുന്ന പരിപാടിയല്ലേ? അല്ലേ? അല്ലേ? അതുകൊണ്ട് നമ്മളുടെ ജീവിതത്തിൽ സമയം കളയൂല എന്ന് തീരുമാനിക്കണം. അത് വേറെ ആരുമല്ല തീരുമാനിക്കേണ്ടത്, നമ്മൾ തന്നെയാ തീരുമാനിക്കേണ്ടത്. സമയം കളയൂല എന്ന് തീരുമാനിക്കുക. അതിനൊരു ഉദാഹരണം പറയാം. ഒരു ഉദാഹരണം പറയാം. നമ്മളെല്ലാവരും കൂടി ഒരു ബോട്ടിലോ കപ്പലിലോ യാത്ര ചെയ്തു. ഈ നാട്ടിലുള്ള എല്ലാവരും കൂടി. പെട്ടെന്ന് കര എത്തുന്നതിൻ്റെ തൊട്ട് മുമ്പ് കപ്പൽ തകർന്നുപോയി. കപ്പൽ തകർന്നുപോയി. തകർന്നുപോയ കപ്പലിലെ ഓരോ മരക്കഷ്ണവും മറ്റോ കള്ളിപ്പിടിച്ച് ഒരുവിധം ഏകദേശം ആളും കരയിലേക്ക് എത്തി എന്നാണ് വിചാരിച്ചത്. എണ്ണി നോക്കുമ്പോൾ പേടി, ആരെങ്കിലും മിസ്സായോ മിസ്സായോ. ടോട്ടൽ എൺപത് ആൾക്കാരുണ്ടായിരുന്നു. അങ്ങനെ അവസാനത്താളും വന്നപ്പോൾ അൽഹംദുലില്ലാ എൺപതാളും രക്ഷപ്പെട്ടിട്ടുണ്ട് എന്ന് കണ്ടു.
അപ്പോഴാണ് ആ നാട്ടിലുള്ള കുറച്ച് മനുഷ്യന്മാർ വന്നിട്ട്, എന്താ കാര്യം, ഇവിടെ കപ്പൽ തകർന്നു പോയി പെട്ടുപോയതാണ്, ഇവിടെ അല്ല ശരിക്കും നമ്മൾ ലക്ഷ്യം വെച്ചിരുന്നത്. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഈ നാട് നമ്മുടേതാണ്, ഇവിടെ നിൽക്കാൻ പറ്റൂല എന്ന്. അല്ല, നമ്മുടെ കപ്പൽ തന്നെ തകർന്നു പോയല്ലോ, എന്താ ചെയ്യേണ്ടതെന്ന് രാജാവിനോട് പറയാം എന്ന് പറഞ്ഞിട്ട് നാട്ടുരാജാവിൻ്റെ അടുത്തേക്ക് നമ്മളെ എൺപതാളെയും കൊണ്ടുപോയി. അയാൾ പറഞ്ഞു, നിങ്ങൾ പറഞ്ഞതനുസരിച്ച് വിശ്വാസം എനിക്ക് വന്നിട്ടുണ്ട്, നാളെ രാവിലെ ആറ് മണി വരെ ഇവിടെ താമസിക്കാൻ പെർമിഷൻ ഉണ്ട്, നിങ്ങൾക്ക് നിർദ്ദിഷ്ട സ്ഥലത്തേക്ക് ലക്ഷ്യസ്ഥാനത്തേക്ക് പോകാനുള്ള വാഹനം സെറ്റാണ്, നിങ്ങൾക്ക് പോകാം. ആറ് മണിക്ക് ഇവിടുന്ന് പോയിരിക്കണം, അതിന് മുമ്പും പോകാം, ആറ് മണീൻ്റെ ശേഷം ഇവിടെ ഉണ്ടാവരുത് എന്നാണ് നിർബന്ധം. പിന്നെ മറ്റൊരു കാര്യം, അതെന്താണെന്ന് വെച്ചാൽ ഈ നാട്ടിൽ മണ്ണില്ല, മണലില്ല, ചരൽ കല്ലുകളില്ല, സാധാ കല്ലും ഇല്ല, ചെളികളില്ല. ഈ നാട് നിങ്ങൾക്ക് ഈ രാത്രി ആയതുകൊണ്ടാണ് മനസ്സിലാവാത്തത്. നിങ്ങൾ ചുറ്റുവട്ടത്ത് നോക്കിയാൽ ഈ നാട്ടിൽ ഏറെക്കുറെ ഉള്ളത് സ്വർണം, വെള്ളി, മുത്ത്, പവിഴം, മരതകം ഇത്യാദിയുള്ള വെരി പ്രീഷ്യസായ അമൂല്യമായ വസ്തുക്കളാണ്. ഇത് തൊടരുതെന്നോ എടുക്കരുതെന്നോ ആണ് ഞാൻ പറയുന്നത് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും എൻ്റെ സംസാരത്തിൻ്റെ സ്റ്റൈല് നോക്കുമ്പോൾ. അല്ല, നിങ്ങൾക്ക് എടുക്കാം, നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും എടുക്കാം. സ്വർണ്ണം എടുക്കാം, വെള്ളി എടുക്കാം, മുത്ത്, പരുതം, എന്തും എടുക്കാം. ഇതൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട് ഇവിടെ. ഇവിടെ എടുത്തു എന്നതുകൊണ്ട് ഈ ഉപദ്വീപിൽ ഒന്നും തീർന്നു പോകാനൊന്നുമില്ല, നിങ്ങൾക്കെടുക്കാം. പക്ഷെ കണ്ടീഷൻ മറക്കരുത്, ആറ് മണി. എന്ത്? ആറ് മണി, വേറെ വർത്താനമില്ല. ആറ് മണിക്ക് ഇവിടുന്ന് പോയിരിക്കണം, വേറൊരു കണ്ടീഷനും ഇല്ല. നിങ്ങൾക്കുറങ്ങാം, എടുക്കാം, എന്തും ചെയ്യാം. അങ്ങനെയാണെങ്കിൽ നമ്മളെ കൂട്ടത്തിലെ എൺപത് പേരിൽ മൂന്ന് വിഭാഗം ഉണ്ടാവും. വക്കുന്തും അസ്വാജൻ സലാസ. നമ്മളെ കൂട്ടത്തിൽ മൂന്ന് വിഭാഗം ഉണ്ടാവും. ഒന്നാമത്തെ വിഭാഗം വസാബിഖൂൻ അസാബിഖൂൻ, ഉറങ്ങൂല. എൺപതാൾക്ക് ഉപ്മാവ് അനുവദിച്ചിട്ടുണ്ട്, പിന്നെ ചായയും ബിസ്ക്കറ്റും അത്രയൊക്കെ തന്നെ അവർക്ക് തരാൻ പറ്റുള്ളൂ. നമ്മളവരുടെ അതിഥികളൊന്നുമല്ലല്ലോ, ഒരു അഭയാർത്ഥി ടീമല്ലേ. അതുകൊണ്ട് ജീവൻ നിലനിർത്താനുള്ള ഫുഡ്. അപ്പോഴും ഒന്നാമത്തെ വിഭാഗം ഉറങ്ങാത്ത ആ ടീം ചായ വേണ്ട വേണ്ട വേണ്ട, കടി വേണ്ട വേണ്ട വേണ്ട, ഒന്നും വേണ്ട. അവരിങ്ങനെ മുത്ത് പുറക്കിയെടുക്കുന്നു, സ്വർണം പറിച്ചെടുക്കുന്നു, വെള്ളി എടുക്കുന്നു, മരതകം ഇങ്ങനെ ചാക്ക് ചാക്കായി നിറച്ച് ഒരു അഞ്ചാറ് ചാക്ക് നിങ്ങൾക്ക് കണ്ണെല്ലാം ചൊറിച്ചലെടുത്തിട്ട് ഓൾറെഡി യാത്രയിലെ ക്ഷീണം, പിന്നെ ഇന്ന് രാത്രി ഉറങ്ങാത്ത ആറ് മണിക്ക് പോകണം. സമയം നോക്കുമ്പോൾ അഞ്ചേ മുപ്പത്തഞ്ചായി. സുബ്ഹാനല്ലാഹ്. നോക്കുമ്പോൾ കണ്ട അലാറം വന്ന ആറ് മണിയായിട്ടുണ്ട് എന്ന്. ആറ് മണി. അപ്പോഴാണ് ഇവരുടെ കപ്പലിൽ ആ ലഗേജ് വെക്കേണ്ട സ്ഥലത്ത് സ്വർണം, വെള്ളി, മുത്ത്, മരതകം, പവിഴം നിറച്ച് വെച്ചിട്ടുണ്ട്.
അൽഹംദുലില്ലാ, സന്തോഷം. രണ്ടാമത്തെ ഒരു ടീമുണ്ടാവും. അവർ ഈ ഭയങ്കര സൈദ്ധാന്തിക സയൻറ്റിഫിക് റൂട്ടിൽ ജീവിക്കുന്നവരാണ്. ശരീരത്തിനോടും കുറച്ച് കടപ്പാടുണ്ട്, കുറച്ചൊക്കെ തിന്നണം, കുറച്ച് ഉറങ്ങണം, നന്ന കഷ്ടപ്പെട്ട് പറക്കിയെടുക്കാനൊന്നും ആരും നിർദ്ദേശിച്ചിട്ടില്ല എന്ന അർത്ഥത്തിൽ ജീവിക്കുന്നവരുണ്ടാവും. അങ്ങനെ അവരെന്താണെന്ന് വെച്ചാൽ രണ്ട് കഷ്ണം സ്വർണ്ണം എടുത്ത് ഒരു മുത്തും എടുത്ത് പിന്നെ ഒരു ചെറിയ കീസിൽ ടോട്ടൽ ഓരോന്നും ഓരോ ഐറ്റം എടുത്തിട്ട് ആറിനിട്ടിട്ട് കുറച്ച് ഉറങ്ങി, ആറ് മണിയായിട്ടോ. മൂന്നാമത്തെ ഒരു ടീമുണ്ടാവും, അടിച്ചു പൊളിയാണ് ജീവിതം, life for enjoy, degree final ഇയറാണ് ജീവിതം. ഒരു ബീച്ചിൽ ആസ്വദിക്കാൻ പറ്റുന്ന ഉപദ്വീപിലെത്തിയിട്ട് എന്ത് സ്വർണം എന്ത് വെള്ളി, അങ്ങനെ അങ്ങനെ കുറേ സെൽഫി എടുത്ത് മറ്റേ ഇരുട്ടിൽ മറ്റേ അങ്ങനെ എല്ലാം എടുത്ത് ഭയങ്കര സംഭവമാക്കി അങ്ങനെ ജീവിക്കും. കുറച്ച് ഉറങ്ങണം എന്നൊക്കെ വിചാരിച്ചിട്ട് ഉറക്കമില്ല, നോക്കുമ്പോൾക്ക് ആറ് മണി. ഈ മൂന്ന് ടീമും കപ്പലിൽ കയറുകയാണ്. ഒന്നാമത്തെ ടീമിന് സന്തോഷത്തിൻ്റെ കണ്ണുനീർ, ഓഫ്, ഓരോന്നും എത്ര ലോഡാ കയറ്റിയിട്ടുള്ളത്. രണ്ടാമത്തെ ടീമിന് ഉണ്ട്, കീശ നോക്കുമ്പോൾ ഉണ്ട് സംഭവം, പക്ഷേ കുറച്ചും കൂടി. മൂന്നാമത്തെ ടീമിന് മരണ ടെൻഷനായിരിക്കും, എന്തായി പറയും. ഇതുപോലെയാണ് ദുനിയാവിലെ മനുഷ്യന്മാരിൽ മൂന്ന് ടീം. ഒന്നാമത്തെ ടീം സൂഫിയാക്കളാണ്, ഔലിയാക്കളാണ്. അവർ കുറക്കില്ല, തീറ്റയില്ല, കുടിയില്ല. അവർ ഇബാദത്ത് എന്ന് പറഞ്ഞ ഇബാദത്ത്, ഫർളിസ്കാരം, സ്വർണം, സുന്നത്ത് വെള്ളി, ഉപ്പാനുമാർ പൊരുത്തമങ്ങൽ, മരതകം, അങ്ങനെ സുന്നത്തസ്കാരം, സുന്നത്തോമ്പ്, സുന്നത്തായ ഉംറ, സുന്നത്തായ സിയാർത്ത്, സ്വലാത്ത്, ദിക്ർ, ദിക്ർ, അങ്ങനെയാണ്. ലാസ്റ്റ് ആറ് മണിയാകുമ്പോൾ അഥവാ അസ്രായിൽ വന്നിട്ട് വിളിക്കുമ്പോൾ ഉജൂഹു യൗമൈദിൻ നാഇമ, അവരുടെ മുഖം ഭയങ്കര പ്രകാശമായിരിക്കും. Because ലിസഇഹാ റാളിയ, അവർ പണിയെടുക്കേണ്ട കാലത്ത് പണിയെടുത്തോണ്ട് അൽഹംദുലില്ലാഹ് ജസാഅം ബിമാ കാനൂ യഅമലൂൻ, ചെക്കന്മാർ പണിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്നാമത്തെ ടീം. രണ്ടാമത്തെ ടീം ഫർള് മാത്രം നിസ്കരിച്ചിട്ട് സിദ്ധാന്തങ്ങളിലൂടെ ജീവിക്കുന്നവർ ഉണ്ട്. അങ്ങനെ ഉറക്കമിനി ഭാഗത്ത് ഞാൻ എന്നുള്ള പറഞ്ഞിട്ടില്ലല്ലോ, കുറച്ചൊക്കെ കൊടുമ്പോ അടിച്ചു പൊളി, അങ്ങനത്തെ ടീം. അവർക്കൊരു ടെൻഷൻ പോലെ കുറച്ചും കൂടി ഭാഗത്ത് ചെയ്യാനുണ്ടായിട്ടല്ലേ. മൂന്നാമത്തെ ടീം അടിച്ചുപൊളി ടീം, അടിച്ചുപൊളി ടീം. ഓ, റമദാൻ തീർന്നല്ലേ, ഞാനൊരു ഹത്ത് തീർക്കണമെന്നെല്ലാം വിചാരിച്ചിനെ, പക്ഷെ അങ്ങനെ അങ്ങോട്ട് തീർന്ന് ലാസ്റ്റത്തെ പത്തിൽ എന്ത് പോക്ക പോയതല്ലേ, ആറു മണി അങ്ങനെ. ഇനിയും നമുക്ക് ഈ ഉദാഹരണത്തെ, ഇത് ഞാനുണ്ടാക്കിയ ഉദാഹരണമോ എനിക്ക് കണ്ടെത്താൻ പറ്റുന്ന ഉദാഹരണമൊന്നുമല്ല. ഇത് ഇബ്നു ഖുദാമ റളിയല്ലാഹു അൻഹു അവിടുത്തെ കിതാബിൽ എഴുതി വെച്ച ഉദാഹരണം നമ്മൾ നമ്മളെ നാട്ടുഭാഷയാക്കി ഉദാഹരിച്ചു എന്ന് മാത്രം, മഹാന്മാർ പറഞ്ഞത് മാത്രം. നമുക്ക് നമ്മളെ സമയത്തെ കൃത്യമായിട്ട് ഉപയോഗിക്കാൻ പറ്റണം. വെറുതെ സമയം കളഞ്ഞ് കാലം തീർക്കരുത്. ആ മൊബൈലൊക്കെ ഒന്ന് മാറ്റി വെക്കുക മനുഷ്യന്മാരെ. എന്നിട്ടിങ്ങനെ മുപ്പത്തിമൂന്ന് സുബ്ഹാനല്ലാഹ് ഉറങ്ങാൻ നേരത്ത് അൽഹംദുലില്ലാഹ് മുപ്പത്തിമൂന്ന്, അള്ളാഹു അക്ബർ മുപ്പത്തിനാല്, ഒന്നിന് പത്താ കൂലി. ഇത് ടോട്ടൽ നൂറായി. നൂറ് ഇൻറ്റു പത്ത് ആയിരം കൂലി. നന്മൻ്റെ ഏടിൽ എല്ലാ ദിവസവും അക്കൗണ്ട് ക്ലോസ് ചെയ്യുമ്പോൾ ആയിരം വരുമാനമുള്ള ഒരു മനുഷ്യനെങ്ങനെ ആഖിറത്തിൽ പരാജയപ്പെടുക?
എങ്ങനെ പരാജയപ്പെടുക? സ്വഹാബത്തിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയണ്ടല്ലോ, എല്ലാ ദിവസവും ആയിരം കൂലി വാങ്ങിക്കൂടെ? എല്ലാ ദിവസവും ആയിരം, അതെങ്ങനെ നബി? നൂറ് തസ്ബീഹല്ലേ? ആ മതിയല്ലേ. നിസ്കാരശേഷം ആരെങ്കിലുമൊക്കെ വേ എണീച്ച് പോകുന്ന പോലെ എണീച്ച് പോവാതെ ആടി ഇരുന്നിട്ട് മുപ്പത്തിമൂന്ന് സുബ്ഹാനല്ലാഹ്, മുപ്പത്തിമൂന്ന് അൽഹംദുലില്ലാ, മുപ്പത്തിമൂന്ന് അല്ലാഹു അക്ബർ, നൂറ് പൂർത്തിയാക്കാനുള്ള ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ല എന്ന് തുടങ്ങുന്ന ദിക്റൊക്കെ ചൊല്ലുക. അങ്ങനെ അഞ്ച് വക്ത് നിസ്കാര ശേഷവും ചൊല്ലിയാൽ അയ്യായിരമായി. ഉറങ്ങാൻ നേരത്തുള്ളത് നൂറ് ഇൻറ്റു പത്ത് ആയിരം പ്ലസ് അയ്യായിരം ആറായിരമായി. എല്ലാ ദിവസവും ആറായിരം വരുമാനം നന്മൻ്റെ പുസ്തകത്തിലുള്ള ഒരു മനുഷ്യൻ എങ്ങനെയാ ആഖിറത്തിൽ അഥവാ എത്ര തെറ്റ് ചെയ്തു പോയാൽ തന്നെ ഡെയിലി ആയിരം ആറായിരം വരുമാനമുള്ള ഒരു മനുഷ്യൻ എങ്ങനെയാ തോറ്റുപോവുക? തോറ്റുപോകുക. വമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറ. അത് കാണൂലേ ആഖിറത്തിൽ നമുക്ക്? അവിടെ സമയം കളയരുത്. ഈ പ്രായമുള്ള മനുഷ്യന്മാരൊക്കെ എത്രയാ ഖുർആൻ ഓതുന്നത്, എത്രയാ ഓതുന്നത്? അപ്പം രണ്ടാമത്തത് സമയം.